ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വിവിധ തരത്തിലുള്ള ഹക്കീക്കുകളാണ്. ഇത് ബ്ലാക്ക് ഹക്കീക്കാണ്. എൻ്റെ കയ്യിലുള്ളതും ഒരു ബ്ലാക്ക് ഹക്കീക്ക് തന്നെയാണ്. അതിൽ വെള്ളമായിട്ടുണ്ട്. അത് ഞാനൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇത് എത്ര കാലം ഉപയോഗിച്ചാലും ഈ തിളക്കം ഇങ്ങനെ തന്നെ നിൽക്കും. ഒറിജിനൽ ഹക്കീക്ക് അങ്ങനെയാണ്. അപ്പോൾ ഇതിന് ഒരു ഹക്കീക്കിന് എഴുന്നൂറ് രൂപയാണ് വില. നിങ്ങൾ അഡ്രസ്സ് അയക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഇതെത്തും. ആദ്യം തന്നെ ഗൂഗിൾ പേ ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ട് എനിക്ക് പൈസ തിരിച്ച് അയച്ചു തന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ആദ്യം തന്നെ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷമാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. അത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും മൂന്ന് ദിവസം, മാക്സിമം നാല് ദിവസം കൊണ്ട് ഇത് എത്തിക്കാൻ പറ്റും. മെട്രോ സിറ്റിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് എത്തും. അപ്പോൾ അത് നമ്മുടെ അത് വീട്ടിലെത്തും, അല്ലാതെ പോയി വാങ്ങുമൊന്നും വേണ്ടി വരില്ല. ഇനി അഥവാ പോസ്റ്റ് ഓഫീസുകാർ വിളിക്കുകയാണെങ്കിൽ, വലിയ ഒരുപാട് ദൂരെയൊക്കെ ആണെങ്കിൽ അവർ വിളിക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഇതുവരെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഹക്കീക്ക് നിങ്ങൾ വിചാരിക്കുന്നത് ബ്ലാക്ക് മാത്രമാണെന്ന് വിചാരിക്കണ്ട. ഇതിൽ റെഡ് ഉണ്ട്, നല്ല ബ്ലഡിൻ്റെ കളറുള്ള ഹക്കീക്ക് വന്നിട്ടുണ്ട്. ഇതിനും എഴുന്നൂറ് രൂപ തന്നെയാണ്. ഇതിൽ വലിപ്പം കൂടുതലുള്ളതിന് മാത്രമേ ചെറിയൊരു വ്യത്യാസം വരുള്ളൂ. അത് ചിലപ്പോൾ ഒരു എണ്ണൂറൊക്കെ ആവാം. വെയിറ്റ് നോക്കിയിട്ടാണ് അതിൻ്റെ റേറ്റ് ഇടുക. നമുക്ക് വെയിറ്റ് നോക്കാൻ ഇതാണുള്ളത്, പതിനാറ് പതിനാറ് ഇൻറ്റു അമ്പത് പതിനാറ് ഇൻറ്റു അമ്പത് എണ്ണൂറ് രൂപ വരും. അപ്പോൾ വലിപ്പം കൂടുതലുള്ളതിന് എണ്ണൂറും ചെറുതിന് എഴുന്നൂറും എന്ന് വേണമെങ്കിൽ കൂട്ടാം. അപ്പോൾ അതിൽ തന്നെ ഗ്രീനുണ്ട്. ഗ്രീൻ ഹക്കീക്ക് വളരെ കുറവാണ് കിട്ടുള്ളൂ ഇതൊക്കെ. അതിലൊരു സ്ക്വയറൊക്കെ വന്നിട്ടുണ്ട്, ആകെ ഒരെണ്ണേ ഉള്ളത്. ഇതിനൊക്കെ എഴുന്നൂറ് തന്നെയാണ്. ഈ ഒരെണ്ണത്തിന് മാത്രം എണ്ണൂറ് രൂപ വരും. സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്, സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടാണ് ഇത് വരിക. അതുപോലെ വൈറ്റ്, ചില ആളുകൾക്ക് മൂൺ സ്റ്റോണും ഇതുപോലെ തന്നെ ഉണ്ടാവുക, ചന്ദ്രകാന്തം എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെയാണ് വൈറ്റ് അക്കീക്കും. ഇത് കല്ലാണ്. മൂൺ സ്റ്റോണും അതുപോലെ തന്നെയാണ്. ഇത് അക്കീക്ക് എന്ന് പറയും. യമനിൽ നിന്നാണ് ഇത് വരുന്നത്. അതിൽ തന്നെ ബ്ലൂവും കാണാം. ബ്ലൂ ഒക്കെ എപ്പോഴും കിട്ടാത്തതാണ്. ഒരു അഞ്ചെണ്ണം നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതിൽ എല്ലാത്തിനും ഏകദേശം എഴുന്നൂറ് തന്നെയാണ് വരിക. ഈ ഒരെണ്ണത്തിന് മാത്രം ഇല്ല, അതും എഴുന്നൂറ് തന്നെ വരുള്ളൂ. പിന്നെ അതിൽ സുലൈമാനി അക്കീക്ക് എന്ന് പറയുന്ന ഡിസൈനുകളുള്ളതാണ്. പല കളറുകളും മിക്സായിട്ട് വരുന്നതിന് സുലൈമാനി അക്കീക്ക് എന്ന് പറയും. ചില ആളുകൾ ഇതാണ് ഇഷ്ടപ്പെടാറ്. അതിൽ തന്നെ യെല്ലോ കളറിനോട് താല്പര്യമുള്ള ആളുകൾക്ക്, ബ്രൗണിഷ് കളർ താല്പര്യമുള്ള ആളുകൾക്ക് ഉള്ള അക്കീക്കാണ് ഇത്. ഇതിനൊക്കെ എഴുന്നൂറ് തന്നെയാണ് വരിക, അതിൽ കൂടുതലൊന്നുമില്ല. അതിൽ തന്നെ വേറൊരു പ്രത്യേക ടൈപ്പ് ഉണ്ട്. ഇത് തന്നെ സീബ്ര ടൈപ്പൊക്കെ വരുന്നുണ്ട്. ഇതിനെ സീബ്ര ടൈപ്പ് എന്ന് പറയും. അപ്പോൾ നമ്മൾ സീബ്ര കളറ് കണ്ടു. ഇതാണ് സീബ്ര കളറ്. ഇതിൽ എല്ലാ ഡിസൈനുകളും ഒരു ബ്ലാക്കും വൈറ്റും മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ്. ചെറിയ യെല്ലോ ഉണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ടതാണ് ബ്രൗണിഷ് കളറുള്ള കേക്കുകൾ. ഇത് ബ്രൗൺ, അത് അതിൽ തന്നെ മുകൾ ഭാഗം ഇങ്ങനെ ഫ്ലാറ്റായിട്ടുള്ളതുണ്ട്, ഇങ്ങനെ വരുന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ അതിൽ മുകൾ ഭാഗം റൗണ്ടായിട്ട് വരുന്നതും ഉണ്ട്. ഇതുണ്ടല്ലേ, മുകൾ ഭാഗം ഇങ്ങനെ ഉരുണ്ട് വരും. ഇതിലെന്തോ ഒരു പാടുള്ള പോലെ ഉണ്ടല്ലോ. ഇല്ല, അങ്ങനെ പാടുള്ളതൊന്നും ഞാൻ അയക്കില്ല.
പാടുള്ളതൊക്കെ മാറ്റി വയ്ക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അങ്ങനെ വരാറില്ല, നമ്മളെടുക്കുമ്പോഴും അതുപോലെ സൂക്ഷിച്ചെടുക്കാറ്. ഇതാണ്, ഇതുണ്ടല്ലേ, ഇത് മുകൾ ഭാഗം ഇങ്ങനെ ഉരുണ്ടിരിക്കും, ഇത് മുകൾ ഭാഗം ഇങ്ങനെ പരന്നിരിക്കും. ഇത് ആ ഇതിൽ തന്നെ ചെറിയൊരു ഡിസൈൻ ഉണ്ട്. ഇത് ഇത് ഒരെണ്ണേ ഉള്ളൂ, ഒരൊറ്റ സ്റ്റോൺ. വളരെ സൂക്ഷിച്ച് നോക്കിയാൽ അതിൽ ഡിസൈൻ കാണാം, സ്റ്റോണിൻ്റെ ഡിസൈൻ. ഒറിജിനലാണെന്നുള്ളതിന് വേറെ ഒരു തെളിവും ആവശ്യമില്ല. പിന്നെ ഇത് പിന്നെ ഇതിൻ്റെ അതിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക ഒരു കളറൊക്കെ കാണാം, ലൈറ്റത്ത് വരുമ്പോഴൊക്കെ അത് കാണുള്ളൂ. ഓരോന്നിനും ഉണ്ട് അങ്ങനെ ഓരോ പ്രത്യേകതകൾ. ഇതുണ്ട്, ഇതിലെന്തോ ഒരു ഉള്ളിലൊരു ഇത് കാണാനുണ്ട്. ഇങ്ങനെ ഇതൊക്കെ കല്ലൊക്കെ ഇത്രയും ക്ലിയറായിട്ട് കിട്ടുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം തന്നെയാണ്. ഇതെന്താ ഒരുപാട് ആ അത് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണ് ഇഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. നിങ്ങൾ ഇന്ന് <clears throat> പൈസ അയക്കുകയാണെങ്കിൽ നാല് ദിവസം കൊണ്ട് അവിടെ എത്തും. ശരിക്കും രണ്ട് ദിവസം വേണ്ടു, എന്നാലും ഞാനൊരു നാല് ദിവസം പറയുന്നതാണ്. കാരണം ഞാൻ അയക്കാൻ എന്തെങ്കിലും കാരണം വെച്ചാൽ വൈകാനാൽ വല്ല സൺഡേയോ അല്ലെങ്കിൽ വല്ല ഒഴിവ് ദിവസങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വൈകണ്ട, അക്കീക്ക് വേണ്ട ആളുകളൊക്കെ നിങ്ങളുടെ അഡ്രസ്സ് എനിക്ക് അയച്ചു തരാം. അഡ്രസ്സ് അയച്ചതിന് ശേഷം നമുക്കിത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം ഞാനിവിടെ പാക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ പൈസ അയച്ചാൽ മതി.